ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ രണ്ടെണ്ണം അല്ലേ? 2 ലക്ഷം മുടക്കിൽ കൊണ്ടാക്കാം.
രണ്ടെണ്ണം കൊടുക്കാം.
അല്ലേ? വേറെ 2 ലക്ഷം റുപ്യക്ക്.
ആ, ഏകദേശം ഇത് നമ്മൾ 12.75 ഉറുപ്പ്യാണ് നമ്മൾ ഈ വണ്ടി ഉദ്ദേശിക്കുന്നത്.
ചോദിക്കണം. എത്ര മോഡലുണ്ട്?
12 വണ്ടി.
12 മോഡൽ 12.75 ലക്ഷം ഉണ്ട്. ഏകദേശം ഒരു 2 ലക്ഷം റുപ്യ മുടക്കിൽ നമുക്ക്
ഏകദേശം 10 റുപ്യ 11 റുപ്യ IT ഒക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ ലോൺ ഇട്ട് കൊടുക്കാം.
കയറും.
ആ.
ഓക്കെ, ഈ ഫോർച്യൂണർ?
ഇത് നമ്മളിപ്പോൾ കേരള നമ്പർ തന്നെ 11.75 ലക്ഷം റുപ്യ കൊടുക്കാം.
11.75, two wheel automatic black colour Fortuner.
Fortuner.
Okay, ഏകദേശം ഒരു 1.75 2 ലക്ഷം റുപ്യ ഇറക്കാം.
ഇറക്കാം.
അതേപോലെ എക്കോസ്പോർട്ട് ഉണ്ടല്ലോ.
ഇത് 2020 ഡീസല്.
ഡീസലാണ്, അല്ല കടും ജോബ് സാധനം.
ഷോപ്പ് സാധനം.
ആ, അത് നമ്പറൊക്കെ ഫാൻസി നമ്പർ ഒക്കെ 11 ആണല്ലേ?
ഫാൻസി ആ, 11-ലൊരു പൂജ ഏറെ വരും.
ആ, ഒരു പൂജ്യം ആറുണ്ട്. എത്ര കൊടുക്കാറ്?
ഇത് നമുക്ക് 7.75 റുപ്യ.
ഫുൾ ആണ്.
ഫുൾ ആണ് ഇത്.
ഉറപ്പ് മുടക്കാതെ എക്കോസ്പോർട്ട്.
അതെ.
ഓക്കെ, ഇന്നോവ പറയണ്ടല്ലോ.
ഇന്നോവ 2014 വിയാ. ഇത് നമുക്ക് ഒരു 9,60,000 റുപ്യ കൊടുക്കാം.
ഒക്കെ ഒരു 1.5 ലക്ഷം രൂപ മുടക്കിലൊക്കെ ഇറക്കാം.
ആ, ഇന്റർകൂളറിന്റെ വണ്ടി.
ഓക്കെ, അതാണ് ഈ ഇന്നോവ.
ഇത് ഇന്റർകൂളറിന്റെ 15. രണ്ട് എയർ ബാഗും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് നമുക്കൊരു 9.60-ന് ഇതും കൊടുക്കാം.
കൊടുക്കാം. ഒക്കെ മാക്സിമം ലോണാണല്ലോ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഇന്നോവനെ?
ഈ ഇന്നോവ 2011 വണ്ടിയാ. Full front skirting, back skirting സിൽക്കി ഗോൾഡ് അടിച്ച ഇന്റർകൂളർ ഇഞ്ചിന്റെ രണ്ടാമത്തെ ഓണറില് ഫാൻസി നമ്പറൊക്കെ വരുന്നുണ്ട്.
ഒക്കെ ചെയ്ത വണ്ടി. 42 42. എത്ര കൊടുക്കാം?
6 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോണ്.
ലോണ്.
ഓക്കെ, ഈ ഇന്നോവ?
ഇത് 2012 ആണ്. പ്രൊജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. Type four.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 7,85,000 റുപ്യ, ഒരു ഏഴ് അമ്പതിനൊക്കെ കൊടുക്കാം.
കൊടുക്കാം. മാക്സിമം ലോൺ കയറും.
കൊടുക്കാം നമുക്ക്.
ഓക്കെ.